ഡാ, ആലപ്പാട്ട് വർഗീസിന്റെ മോള് വന്നേക്കണ്ട, എണീറ്റ് നിന്ന് ബഹുമാനിച്ചേക്ക്. എൻ്റെ പോകാൻ വേണ്ടിയുള്ള പ്രാർത്ഥന കണ്ടാ. ഓരോ പെരുന്നാൾ വരുമ്പോഴും വിചാരിക്കും അടുത്ത പെരുന്നാൾ ഇവളെൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന്. ഞങ്ങൾ രണ്ടുകൂടി കൈയും പിടിച്ച് പള്ളിപ്പറമ്പിലൂടെ നടക്കുമെന്ന്. ഒക്കെ വെറുതെ കണ്ട. ഇവളെൻ്റെ പഴയ മാറിയില്ലടാ, മാറിപ്പോയി. ഞാനിവിടെ ആരുമല്ല.
കാണുന്ന നേരത്തു മിണ്ടാത്ത മോഹങ്ങൾ.
കലക്കി. എന്ത് മണാണ്ട് ഇത്?
നീ എങ്ങനെയാ അകത്തേക്ക് വന്നേ?
നിന്റെ അപ്പൻ്റെ മതിൽ ചാടി.
എന്താ ഉദ്ദേശം?
എന്നൊന്ന് കാണാൻ വന്നാടി.
അപ്പൊ പടിയടക്കാൻ വന്നപ്പോ കണ്ടില്ലേ നീ? നീങ്ങിന്നേ. വിടറോ, മാറങ്ങട്.
യേശുദാസോട് ഒറ്റയ്ക്കൊന്ന് ഗാനം നടത്തുക.
അയ്യപ്പേട്ടാ നോക്കിയേ, അതിൻ്റെ മറിയ.
എന്തിട്ട് കാത്തിരിപ്പുണ്ടായത്? നല്ല നടക്കുവോ?
അയ്യപ്പേട്ടാ, എൻ്റെ അവളുടെ ഇടയിൽ മരമുണ്ട്. അതിൻ്റെ കൊമ്പിൽ അവിടെ അപ്പൻ ആലപ്പാട്ട് വർഗീസ് തൂങ്ങി ആടുണ്ട്. ആ കാഴ്ച മായണ്ട് അവളും ഇല്ല.
അവൾ വരുമ്പോ വരട്ടെ. നീ ഇങ്ങോട്ട് വന്നേ.
അവൻ പോയല്ലടാ, പിന്നെന്തിനാ ചവിട്ടിയേ? അവൻ പോയല്ലടാ, പിന്നെന്തിനാ ചവിട്ടിയേ? അവൻ പോയല്ലടാ, പിന്നെന്തിനാ ചവിട്ടിയേ? അയ്യപ്പേട്ടാ, നമ്മൾ തമ്മിൽ ദേഷ്യമില്ലട്ടാ.